Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിട്ട് ഞങ്ങളൊരു പാർക്കൊക്കെ വന്നാട്ടോ. നല്ല വെയിലാണ്, അത്യാവശ്യത്തിന് വെയിലുണ്ട്. ഊട്ടിക്കാട്ടോ, സോറി ഊട്ടിക്ക് വന്നാണ്. അപ്പോൾ അവിടെ ഊട്ടിയിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. സെൽഫ് അതാ പോണ് അവിടെ, അതാ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറിയതാണ്. നിങ്ങൾക്ക് ചാനൽ കൊടുത്തരാം. ഇതാ ഇവിടെ നിറച്ചതാ, നമ്മളിങ്ങനെ ഈ സ്ഥലം ഉണ്ടാവില്ലേ, ഇത് അവിടേക്ക് കയറിയതാണ്. ഏഹ്
അവിടുത്തെ പൂക്കളാണ് പറയും.
ഇതൊക്കെ ഇതൊക്കെ അവിടുത്തെ പൂക്കളൊക്കെയാണ്. ഇതാ ഞങ്ങൾ എവിടെ നിന്ന് കിട്ടിയതാ?
നിലത്ത് കിട്ടി.
നിലത്തുനിന്നോ? അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങൾ അവിടെ കയറി കുറച്ചൊക്കെയാണ് കയറിയതാണ്. ഇങ്ങനെ നടക്കാൻ കുറേ ഭാഗങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് നടക്കാം എന്നുള്ള എല്ലാ ഘട്ടങ്ങളും ഉണ്ട്. അപ്പോൾ അപ്പോൾ എന്താണ് ഞാനിങ്ങോട്ട് വന്നു. ഇനി ഞങ്ങളൊരു ഇനി ഞങ്ങൾ തിരിച്ചങ്ങോട്ട് തന്നെ പോവാണ്. ഇപ്പോൾ തന്നെ പോവും, ഇപ്പോൾ തന്നെ പോവും. ശരി, അവിടെ വരുന്നുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തെത്തി. ഇവരെല്ലാവരും ഇത് വിശ്രമിക്കുകയാണ് ഇങ്ങനെ. ഊട്ടിയിൽ ഈ ഭാഗത്താണ് ഞങ്ങളുള്ളത്.
ഹായ്
നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണുക.
ഗൈസ്, അവിടെ ഒരു ക്രിസ്മസ് ട്രീനെ ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ അടുത്ത്
നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, ഇവിടെ ഒരു മടണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ.
ഇത് അവിടെ കൂടി കയറിയാലും ഇവിടെ കൂടി കയറിയാലും ഒരേ സ്ഥലമാണ്.
ഇങ്ങോട്ട് വാ, നല്ല ഭംഗിയുണ്ട് അവിടുത്തെ വീട്ടിൽ.
പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ എത്തി. നമുക്ക് നമുക്കിവിടെ കറങ്ങിയിട്ട് വരാം. ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്നെ കാണിച്ചു തരാൻ പറ്റും.
നല്ല ഭംഗിയുണ്ട് ഇവിടെ കറങ്ങാന്.
പക്ഷെ ഞങ്ങൾ മുമ്പ് പറഞ്ഞ് അങ്ങോട്ടൊന്ന് പോകാൻ അഥവാ കാണാതായാലോ. ഫോട്ടോസോ?
എനിക്ക് വേണമെങ്കിൽ എടുത്തരാം.
ഉം ഒരു മിനിറ്റ്. ഞങ്ങൾ ഇതാ ഇപ്പോൾ ഉള്ളത് ഇതാ ഈ ഭാഗത്താണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് വിടുക, ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരുന്നു എന്നുള്ളൊരു കാര്യം വിടണേ.
നല്ല ഇരുട്ടി കളറാണ് കേട്ടോ.
എനിക്ക് തീരെ കമൻറ്റോ ലൈക്കോ ഒന്നുമില്ല, എന്നാലും വിടണം. എനിക്ക് നിങ്ങളെ അറിയാനും എനിക്ക് വിടണം.
വേഗം പോരെ.
നോക്കൂ, നല്ല ഭംഗിയുള്ള കണ്ടോ. ഞങ്ങൾ പോട്ടെട്ടാ. ഇനി ഞാൻ അങ്ങോട്ട് പോ. അപ്പോൾ എല്ലാവർക്കും ബൈ. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ്ട്, വീഡിയോ ചെയ്യണ്ട.